ഞാനിന്ന് പുതിയ രൂപത്തിലാണ്. ഞാൻ മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ പുതിയ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജൂലൈ 1, 2024 അർദ്ധരാത്രി മുതൽ ഇത് നിലവിൽ വന്ന് കഴിഞ്ഞു. ഇന്ത്യൻ പീനൽ കോഡ്, അതായത് കുറ്റവും അതിനുള്ള ശിക്ഷയും പ്രതിപാദിക്കുന്ന ഒരു നിയമമാണ്. അത് ഭാരതീയ ന്യായ സംഹിത എന്ന പേരിലോട്ടാണ് മാറിയത്. ഈ കുറ്റവും ശിക്ഷയും എങ്ങനെ നടപ്പാക്കണമെന്ന് പ്രതിപാദിക്കുന്ന ഒരു നിയമമാണ് ക്രിമിനൽ പ്രൊസീജിയർ കോഡ്. അത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന പേരിൽ മാറുകയാണ്. ഈ നടപടിക്രമങ്ങളിൽ എന്തൊക്കെ തെളിവുകളാണ് സ്വീകരിക്കേണ്ടതെന്ന് പറയുന്ന നിയമമാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട്. അത് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന പേരിലോട്ടാണ് മാറിയിരിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ആക്രമണങ്ങൾക്കുള്ള ശിക്ഷ ഡബിൾ ആക്കിയിട്ടുണ്ട്. സ്ത്രീകളെയും കുട്ടികളെ മാത്രമല്ല, ആണുങ്ങളെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക വകുപ്പായിട്ട് ചേർത്തിട്ടുള്ളതും ഏകദേശം 20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമായിട്ടാണ് പുതിയ നിയമത്തിൽ വന്നിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്ന് പറയുന്ന ഒരു സബ് റൂളും കൂടി ഈ പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള ബലാത്സംഗം പോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രാഥമിക അന്വേഷണമൊന്നും വേണ്ട, എടുത്ത് തട്ടി അകത്തിട്ടണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്ന് പറയുന്ന സെക്ഷൻ 69 ഒഴിവാക്കിയിട്ടുണ്ട്. അതിനർത്ഥം അതിനൊരു പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടേ FIR ഇടാവുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മാറ്റങ്ങൾ വരട്ടെ. മാറ്റങ്ങളില്ലാത്തത് മാറ്റങ്ങൾക്കാണല്ലോ.